വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് പ്രൊമോയിൽ കാണിക്കുന്നത് വിഷ്ണു ആണെങ്കിൽ തൻ്റെ ജീപ്പ് കാണാനില്ല എന്ന് പറഞ്ഞ് പരാതി കൊടുക്കാനായിട്ട് ആ സ്റ്റേഷനിലേക്ക് അകത്ത് കയറി ചെല്ലുന്ന സീ സീനാണ് കാണിക്കുന്നത്. അന്നേരം റൈറ്ററുടെ അടുത്ത് പരാതി കൊടുക്കാനായിട്ട് വിഷ്ണു ഇരിക്കുന്നുണ്ട്. പക്ഷേ ശാലിനി ആണെങ്കിൽ ആ ക്യാബിനിലല്ല, തൊട്ടിപ്പുറത്തിരിക്കുന്നുണ്ട്. വിഷ്ണു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് എഴുതാ പരാതി എഴുതാനായിട്ട്. അന്നേരം അപ്പോൾ നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ മുറ്റത്ത് വണ്ടിയില്ല, അങ്ങനെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ അതെ എന്നിങ്ങനെ ആ കള്ളം പറയുന്ന ആ ഒരു ഫീലിങ്സ് വിഷ്ണുവിൻ്റെ മുഖത്ത് കാണാനുണ്ട്. പക്ഷെ അതിങ്ങനെ ശാലിനി ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ് ഇപ്പുറത്തെ മുറിയിലിരുന്നു കൊണ്ട്. അന്നേരം അടുത്തുള്ള ആരെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിക്കണം, ഇനി പണി തരാനായിട്ട് ആരെങ്കിലും കൊണ്ടുപോയതാണോ, അങ്ങനെ വല്ലതും ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴും ആ വിഷ്ണുവിൻ്റെ മറുപടിക്ക് വേണ്ടി ശാലിനി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നോക്കി ഇരിക്കുന്ന സീനാണ് കാണിക്കുന്നത്. ഇതേസമയം വണ്ടിയാണെങ്കിൽ വേറൊരു സ്ഥലത്ത് ഇങ്ങനെ ടാർപ്പായൊക്കെ ഇട്ട് മൂടിയിട്ടിരിക്കുന്ന ആ ഒരു സീനും കാണിക്കുന്നുണ്ട്. വിഷ്ണു തന്നെയാണ് വേറൊരു സ്ഥലത്ത് അത് കൊണ്ടുപോയി ഇട്ടിരിക്കുന്നത്. എന്നിട്ടാണ് ഈ പരാതി കൊടുക്കാനായിട്ട് വരുന്നതൊക്കെ. കാരണം എന്ന് വെച്ചാൽ ആ ഒരു വേലായുധൻ്റെ പറഞ്ഞ അനുസരിച്ച് അവിടെ പോയി നോക്കിയപ്പോൾ അത് ബോഡി കിട്ടിയില്ലല്ലോ. അപ്പോൾ വിഷ്ണുവിൻ്റെ ജീപ്പ് എന്തായാലും പോലീസുകാർ കണ്ടു. ആ ഒരു കറുത്ത ജീപ്പ് അന്വേഷിച്ച് വരുമ്പോൾ വിഷ്ണുവിനെ അന്വേഷിച്ച് വരുമെന്നുള്ളത് വിഷ്ണുവിന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പരാതി കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആരെങ്കിലും കൊണ്ടുപോയി ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എന്ന് വരുത്തി തീർക്കാനായിട്ട്. പക്ഷേ ശാലിനിക്ക് അന്നേരം വീണ്ടും സംശയം വരികയാണ്. തലേ ദിവസം രാത്രി വിഷ്ണു അവിടെ ഇല്ലായിരുന്നു, വണ്ടി നോക്കുമ്പോൾ വണ്ടി ഇല്ലായിരുന്നു, വിഷ്ണു ഇല്ലായിരുന്നു. പക്ഷേ പിന്നീട് വരുമ്പോൾ വിഷ്ണു ഇങ്ങനെ പരാതി കൊടുക്കുന്നു. എല്ലാം കൂടി ആകുമ്പോൾ ശാലിനിക്ക് ആകപ്പാടെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിലേക്ക് പോലീസ് വരുന്നതാണ് കാണിക്കുന്നത്. അന്നേരം രോഹിത്തും രാഘവൻ നായരും ഭാമയും ഒക്കെ ഉണ്ട് അവിടെ. അന്നേരം പോലീസുകാരിങ്ങനെ ചോദ്യം ചെയ്യുന്നുണ്ട്, തലേ ദിവസം ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നോ എന്നുള്ളത്. അന്നേരം എല്ലാവരും ഉണ്ടായിരുന്നോ എന്നിങ്ങനെ സത്യഭാമ പറയുന്നുണ്ട്. അന്നേരം അപ്പോൾ വിഷ്ണുവോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അവരെല്ലാവരും ഇങ്ങനെ സംശയിച്ച് നിൽക്കുന്ന ആ ഒരു സീനോട് കൂടിയാണ് കാണിക്കുന്നത്. അപ്പോൾ വിഷ്ണുവിനെ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളത് പറയൂ എന്നുള്ളതാണ്. പക്ഷേ ശാലിനിക്കറിയാം വിഷ്ണു അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. പക്ഷേ പോലീസ് വരുമ്പോൾ ശാലിനി അന്നേരം അവിടെ ഇല്ലാതാനും. എന്താകുമെന്നുള്ളത് നമുക്ക് എപ്പിസോഡ് വരുമ്പോൾ നോക്കാം. പിന്നീട് ആ സ്റ്റേഷൻ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വന്ന പെൺകുട്ടി ആരാണെന്നുള്ളതും പ്രൊമോയിലൊന്നും വന്നിട്ടില്ല. എപ്പിസോഡ് വരുമ്പോൾ നോക്കാം. Okay, thank you.